യുദ്ധസമാനമായ സാഹചര്യത്തിൽ ഷെയർ ചെയ്യപ്പെടുന്ന വ്യാജ വാർത്താ നിർമ്മിതികൾക്ക് മിസൈലുകളേക്കാൾ വേഗമാണ്. കേന്ദ്രമന്ത്രിമാരുടെ അടക്കം അക്കൗണ്ടുകളിൽ നിന്നെന്ന പോൽ പല വാർത്തകളും പ്രചരിപ്പിക്കപ്പെടുമ്പോഴും ഇവയെ തടയിടുന്നതിൽ പരാജയപ്പെടുകയാണ് കേന്ദ്ര സർക്കാർ.
രാജ്യം വലിയ സംഘർഷ സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന ഘട്ടത്തിൽ ജനങ്ങളുടെ ഭീതി വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് വ്യാജവാർത്തകളുടെ പ്രചരണം. മുഖ്യധാര മാധ്യമങ്ങളിലും മറ്റു സാമൂഹ്യ മാധ്യമ ഇടങ്ങളിലും മിസൈൽ വേഗത്തിൽ വ്യാജവാർത്തകൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന് തടയിടുന്നതിന് പകരം അവ പ്രചരിപ്പിക്കപ്പെടുന്നത് നോക്കി നിൽക്കുകയാണ് കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിന്റെ അക്കൗണ്ടിൽ നിന്നെന്നപ്പോൾ ഇത്തരമൊരു തെറ്റായ വാർത്ത സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരിച്ചത്. റിജിജു പിന്നീട് ഇത് വ്യാജമാണെന്ന് വ്യക്തമാക്കിയെങ്കിലും അതിനുള്ളിൽ തന്നെ ആ വാർത്ത എണ്ണിയാലൊടുങ്ങാത്ത വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് എത്തിയിരുന്നു. ഇത്തരത്തിലുള്ള അപക്വമായ ഇടപെടലുകൾ ഈ യുദ്ധസമാന സാഹചര്യത്തിൽ ജനങ്ങളുടെ ഭീതിയെ ഇരട്ടിപ്പിക്കുക മാത്രമാണ് ചെയ്യുക. ഇന്ത്യ പാക് സംഘർഷവുമായി ഒരു ബന്ധവുമില്ലാത്ത ഒട്ടനവധി ദൃശ്യങ്ങളാണ് വാട്സപ്പിലെയും ഫേസ്ബുക്കിലെയും അടക്കം പല ഗ്രൂപ്പുകൾ തോറും ദിനംപ്രതി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെ ഫലപ്രദമായി പ്രതിരോധിക്കുന്നതിൽ കേന്ദ്രം വലിയ വീഴ്ചയാണ് വരുത്തുന്നത്. ഈ സംഘർഷത്തിനിടയിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഇത്തരം വ്യാജവാർത്തകളെ കൂടി തടയിടാനായില്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ അത് വലിയ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ സാധ്യതയേറെയാണ്. News desk, Kairali news.